ഹായ്, Dileesh AGRI vlog-ലേക്ക് സ്വാഗതം. ഞങ്ങൾ കയ്പുണ്ടല്ലേ, ഞങ്ങൾ ഞങ്ങൾ ഇതിട്ട എങ്ങനെയാ അറിയോ, ഒരു കവറിലാണ് ഞങ്ങൾ കയ്പുണ്ടല്ലേ, പ്ലാസ്റ്റിക് കവർ ഇട്ടതിനോണ്ടാണ് ഇത് കിട്ടിയത്. എന്നിട്ടും കുറേ കുത്തിപ്പോയിട്ടുണ്ട് കേട്ടോ കയ്പ. അപ്പോൾ ഇത് ഞങ്ങൾ വിൽപ്പന എങ്ങനെയാ വെച്ചാൽ, ഞാൻ കുറച്ച് കൊണ്ടാട്ട കയ്പൊക്കെ ഓർഡർ ഉണ്ട്. അപ്പോൾ ആ കൊണ്ടാട്ടം കയ്പ് ആക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇത് ചെയ്യുന്നത്. കുറേ എന്നിട്ടും അത് കുത്തിയതൊക്കെ ഇത് അന്ന് ചെറുപ്പത്തിൽ കവർ ഇട്ടണം. നമ്മൾ ഒരുവിധം വലിപ്പമായാലും കവറിട്ടാൽ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഈ സാധനം കുത്തിയപ്പോൾ അറിയില്ലോ. അപ്പോൾ അതിനുകൊണ്ടാണ് നമ്മളിത് ഇങ്ങനെ ചെയ്യേണ്ടത്. കണ്ടില്ലേ, ഇത് വിൽപ്പന. അപ്പം കൊണ്ടാട്ട കയ്പ് ആകുമ്പോൾ നമുക്ക് നല്ല ഇതുണ്ട്, ഇതിന് എടുക്കാൻ നമുക്ക് ആളുമുണ്ട്, ഇഷ്ടംപോലെ ആളുകൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ഇത് ഇതിപ്പോൾ എന്താ വെച്ചാൽ ഇത് കുത്തിയതിൻ്റെ ശേഷം കവറിട്ടതിന് ശേഷമാണ് ഇതിങ്ങനെയായത് കണ്ടാ കേട് വന്നത്. ഇത് പുറത്തേക്ക് ഇതിന്നൊക്കെ നല്ല പുഴുണ്ടാകുന്ന സാധനം. ഇതിപ്പോൾ ഇനി നാളെ ഇനിയിപ്പോൾ ഇതിന് ഇതിടണം കണ്ടാ കയ്പുണ്ട് അവിടെ, അതങ്ങനെ ഇടും. അതൊക്കെ കേടായിപ്പോയി. ഇവിടത്തെ കഴിഞ്ഞിരിക്കണ്. ഇനി അപ്പുറത്ത് കുറച്ചുണ്ട് പറക്കാൻ. കൃഷിയിലൊക്കെ കഴിഞ്ഞാൽ കുറേയൊക്കെ നമ്മൾ ടെക്നിക്കൽ പരമായിട്ടും ചിന്തിച്ചിട്ട് ചെയ്യണം, എന്നാലേ നമുക്ക് കൃഷിയൊക്കെ നമുക്ക് കേടൊക്കെ കൂടാണ്ട് ഇങ്ങനെ കഴിയുള്ളൂ. ഇതിപ്പോൾ നമുക്ക് ഇതൊന്നും ചിലവൊന്നുമില്ല. ഇവിടെ ഓരോ വർക്ക് ഇങ്ങനത്തെ കടകളിലൊക്കെ പോയാലും നമുക്ക് ഇഷ്ടംപോലെ ഒഴിവാക്കാൻ കഴിയുന്ന സാധനങ്ങളാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് ഫ്രീ കിട്ടുന്ന സാധനങ്ങളാണ്. അപ്പോൾ നല്ല മായ ഇനത്തിൽപ്പെട്ട കൈ കയ്പത് ഞങ്ങൾ വാങ്ങിയത് പരപ്പനാട് ഹെർബൽ, കർഷക മിത്ര അവാർഡ് നേടിയിട്ടുള്ള കർഷക മിത്ര അവാർഡ് നേടിയ റസാഖ് ഭായ് പരപ്പനാട് ഹെർബലിനാണ് ഇതിന് വിത്ത് വാങ്ങിയത്. ഇതൊരു മായ എന്നാണ് ഈ കയ്പേൻ്റെ പേര്. നല്ല മുള്ളൊക്കെ ഉള്ള കയ്പയാണ്. പിന്നെ കയ്പും നല്ല അത്യാവശ്യം കയ്പും ഉള്ളതാട്ടാ. കയ്പ് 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 വേണല്ലോ. അപ്പോൾ ഇത് ഞങ്ങൾ കൊണ്ടാട്ട കയ്പായിട്ടാണ് ഞങ്ങൾ വിൽക്കുക. ഇനി കുറേ അവിടെ പറിക്കാണ്ട്, എന്നിട്ട് കുറേ കുത്തിപ്പോയിക്കണം ഉണ്ടല്ലേ. ഈ പന്തൽ ഇങ്ങനെ ഇട്ടതിനുള്ളൊരു പ്രധാന കാരണം എന്താ വെച്ചാൽ, ഇങ്ങനെ ഇട്ടാൽ കയ്പ കുത്തൂലെന്നാണ് പറയുന്നത്. കയ്പ എന്നിട്ടും കുറേ കുത്തിക്കണ്, ഇതിനുള്ളിൽ കൂടെ ഇതൊക്കെ തൂങ്ങി കിടക്കുമ്പോൾ ഉണ്ട്. അത് നല്ല കയ്പേന്, ഇത് കേടായിപ്പോയി, ഇത് ഇതും കുത്തിപ്പോയി. എന്താ നമ്മളിപ്പോൾ ഇങ്ങനത്തെ ഒരു ടെക്നിക്ക് പ്രയോഗിച്ചതിനാണ് നമുക്ക് കയ്പ ഇത്ര കിട്ടിയത്. അല്ലെങ്കിൽ ഇത്രയും കയ്പ നമുക്ക് കിട്ടൂല. ഇതൊന്നും വിൽപ്പന ഉദ്ദേശത്തിൽ ഞങ്ങളങ്ങനെ ഉണ്ടാക്കിയതല്ല. ഞങ്ങൾക്കിത് എന്താ പറഞ്ഞാൽ രസം. ഞാനിങ്ങനെ ഒരാളെ സുഹൃത്തുക്കൾ ഉണ്ടാക്കുന്നത് കണ്ടപ്പോൾ ഉണ്ടാക്കി വെച്ചു. ഞാൻ കപ്പ പടവലാണ് കൂടുതൽ ചെയ്തത്. പടവലൊന്നും ഇനി അടുത്ത കൊല്ലം ചെയ്യൂല. കാരണം വെച്ചാൽ പടവലം എടുക്കാൻ ആളില്ല, മാർക്കറ്റ് വളരെ കുറവ്. കാരണം കണ്ടമാനം കേട് വന്നു പോകുക എനിക്ക്. ഇപ്പം ഇതുണ്ടാക്കിയിട്ട് പട കയ്പാകുമ്പോൾ എന്താ ഗുണം വെച്ചാൽ നമുക്കിത് വെട്ടി ഉണക്കിയിട്ട് കർക്കിടക മാസത്തിലേക്ക് സൂക്ഷിക്കാം. അങ്ങനെ ഒരു ഗുണം കയ്പൊക്കെ ഉണ്ട്. ആരും ഇതാക്കണ്ട. നമുക്ക് വെയിൽ ഇപ്പം നല്ല വെയിലുള്ളതിനോണ്ട് നമുക്കത് വെയിൽ വെയിലത്തും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനം. ഉണക്കിയാൽ നല്ല വെയിലുള്ളതിനോണ്ട് നമ്മൾ അങ്ങനെ നമുക്ക് ഇത് പൈസയാക്കാം. ഇത് ഇവിടെ ഇട്ട ഈ പ്ലാസ്റ്റിക് കവർ ഞാനിപ്പോൾ ഇവിടെ ഇടുന്നത് എന്താ നിങ്ങൾ ചോദിക്കും. അത് എന്താ വെച്ചാൽ രണ്ടാമത് നമുക്ക് ഇതിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടല്ല, അല്ലെങ്കിൽ ഞങ്ങളിത് ഹരിതകർമ്മസേനക്ക് കൊടുക്കേണ്ടതാണ്. എന്താ ഇതായിട്ടില്ല, ഇനി നല്ലത് പറിക്കുക. അപ്പോൾ അതിനോടാണ് ഞാൻ ഇവിടെ ഈ സാധനം ഇട്ടത്. ഇവിടെ ഇവിടെ ഒരു കയ്പുണ്ടായിരുന്നു, മുകളിൽ കിടന്നിന് കണ്ടില്ല. കയ്പ ഇഷ്ടം പോലെ പൂക്കുണ്ട് കണ്ടോ. അതാ ഇത് കണ്ടോ, കയ്പേൻ്റെ ഇതാണ് ഇവിടെ ഉണ്ടാകുന്നത്. ഇത് നല്ലൊരു കയ്പയാണ്. അപ്പം ഇങ്ങനെ ടെക്നിക്കൽ പരമായിട്ടൊക്കെ ചെയ്യുക. നമ്മൾ കുത്തണ്ട് വിചാരിച്ചിട്ട് നിങ്ങൾ ഇതാക്കണ്ട. ഇങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് കയ്പ കുത്താണ്ട് കിട്ടും കേട്ടോ. ഉണ്ടോ, ഉഷാറായി ആയിട്ട് വരുന്നുണ്ട്. ഇനി നാല് ദിവസം കഴിഞ്ഞാൽ ഇതിനും കൂടുതൽ നമുക്ക് കയ്പ പറിക്കാനുണ്ടാവും. അപ്പോൾ ഇനി ഇന്ന് വിളവെടുപ്പിൻ്റെ ദിനമാണ്. കയ്പായാലും പടവലായാലും ഒക്കെ ഞങ്ങൾ വിളവെടുക്കുന്ന ഒരു ദിനമാണ് ഇന്ന് ഇന്നത്തുള്ളത്. ഇത് ഇപ്പോൾ ചെറുകിട കർഷകർക്കൊക്കെ ഏറ്റവും ബെസ്റ്റാണ്. മരുന്നടിക്കണ്ട ആ സാധനം. ഈ ഇതാ ഇതേമാതിരത്തെ കവറ് ഈ അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ കടയിൽ കൊടുക്കും ഉണ്ടാവും. അതെടുക്കുക, ഇതിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഗേറ്റ് പിൻ ചെയ്തിടുക. പിന്നെ ഇതാ വേണ്ട ചെറിയ കയ്പുകൾ ഇവിടെ കഴിച്ചിട്ടുണ്ടോ. ഇവിടെ മഞ്ഞക്കണി കെട്ടിക്കണ്, ഫെർമോൺ കണി കെട്ടിക്കണ്. ഒക്കെ എന്തിനാ വെച്ചാൽ കുറേ ഒരു ഒരു കിലോ കയ്പ കിട്ടിയാൽ കിട്ടിയാൽ നമുക്ക് ഫെർമോൺ കണീൻ്റെ പൈസയായി ഉണ്ടോ. എന്നിട്ട് ഇതിനുള്ളിൽ ഇതൊക്കെ ആദ്യമേ കുത്തിപ്പോയതാണ്. അതാണ് കൊണ്ടാണ് ഇത് നമുക്ക് എന്താ പഴുത്തു പോയത്.
ഇവിടെ എല്ലാം കായകളുണ്ട്, നിറച്ച് കായകളാണ്. റെക്കാർഡ് കയ്പ ഞാനിപ്പോൾ ഇതൊന്നും കിട്ടും. ഇത് ചെറിയൊരു പത്ത് നാൽപ്പത് മരടുള്ളൂ. ഇങ്ങനെ പന്തലിടണം. അങ്ങനെ പന്തലിട്ടാൽ കംപ്ലീറ്റ് അടച്ചിടും. ഈ പ്രാണികൾക്കുള്ളിൽ കയറാൻ പറ്റാത്ത രീതിയിലായിരിക്കണം. അത് വരുന്നിടത്ത് നമ്മൾ മഞ്ഞക്കണി, ഫെർമോൺ കണി ഒക്കെ കെട്ടിയാൽ അപ്പോൾ ഈ കൈ ഇത് ഒരുപാട് ഇത് കുറഞ്ഞിട്ടും. വന്നപ്പോഴാണ് രണ്ട് പപ്പായ. ഞങ്ങളുടെ നാട്ടിൽ പപ്പായ എന്നാ പറയുക, ചില നാട്ടിൽ പപ്പര എന്ന് പറയുന്നുണ്ട്. ആലപ്പുഴ ഭാഗത്തൊക്കെ പപ്പര എന്നാണ്. ഈ പൊന്നാനി ഭാ- ഭാഗത്തൊക്കെ ഇതിന് ഓമയ്ക്ക എന്ന് പറയും. അത് രണ്ടെണ്ണം രണ്ടെണ്ണം റെഡി ആയിട്ടൊക്കെ. അപ്പോൾ അത് രണ്ടും ഞങ്ങളുണ്ട്. രണ്ടെണ്ണമല്ല, മൂന്നെണ്ണം അല്ലേ? ഇത് പറിച്ചാളല്ലേ? മൂന്ന് പപ്പായ ഞാൻ കിട്ടി കേട്ടോ. ഇതൊക്കെ ക- പപ്പായ കൃഷിക്കാണ് ഏറ്റവും ആദായകരവും ആനന്ദകരവും ഉള്ളത്. കാരണം എന്താ വെച്ചാൽ ഇത് നമ്മ കുട്ടികൾക്ക് വളരെ ഉഷാർ സാധനമല്ലേ. മൂന്ന് കർമൂസുണ്ട് ഉണ്ടോ, മൂന്നെണ്ണം. ഇത് ഗോൾഡൻ പപ്പായ കേട്ടാ. ഇതിൻ്റെ ഉള്ളിൽ ഗോൾഡൻ കളറാണ്. ആ ടോപ്പ് നാടൻ കർമൂസിൻ്റെ അതേ ടൈപ്പാണ്. ഇത് തായ്വാൻ കർമൂസ എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല ട- നല്ല ടോപ്പ് ടേസ്റ്റ്. അപ്പോൾ രണ്ടാമത്തെ വിളവെടുപ്പായി. ഇനി ഞങ്ങൾക്കൊരു ചിരങ്ങ ഉണ്ട് ഇവിടെ. ചിരങ്ങ ചെറിയ കുത്തൽ വന്നപ്പോൾ അതിന് പറിച്ചാണ്. നാളെ ചെറിയൊരു തോരൻ വെക്കാൻ കേട്ടാ. ചെറുതാട്ടാ, അത് ഇവിടെ വെച്ചിട്ട് കാര്യമില്ല. എന്താ ചെറിയൊരു ഇതാണ്. അപ്പോൾ നാളത്തേക്ക് ഒരു പേരിക്കല്ലേ. പിന്നെ പടവലത്തിൻ്റെ പിന്നെ ഇത് നമ്മളെ ഫേവറേറ്റ് പടവലം. അപ്പോൾ അത് പറിക്കണില്ല, ഞാൻ എൻ്റെ എൻ്റെ അടുത്ത് ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് കാട്ടിത്തരാം. ഒരുപാട് ഇതുണ്ട്. ഞങ്ങൾ മരുന്നടിക്കാത്ത പ്രശ്നം കൊണ്ടാണ്, ഞങ്ങൾ മരുന്നടിക്കുമല്ലോ ഒന്നിനും, അതിനുകൊണ്ടാണ് ഇതിനൊക്കെ ഇങ്ങനെ വരുന്നത് കണ്ട. അപ്പോൾ നാളെ ഇനിയിപ്പോൾ കംപ്ലീറ്റ് പറിക്കാൻ പോകും. നാളെ പറിച്ചിട്ട് ഈ ഡാമേജ് കായകളൊക്കെ ഞങ്ങൾ കംപ്ലീറ്റ് പറിക്കും. പറിച്ചതിന് ശേഷം പുതിയ കായുള്ളൂ കണ്ടാ. ഇതൊക്കെ കുത്തിയ സാധനമാണ്, മരുന്നടിക്കാതായിട്ട് കുത്തിയതാണ്. കണ്ടാ, ഇതിപ്പോൾ ഇതിലൊക്കെ ആ പുഴു ആ പുഴുകളുണ്ടാവും. ഇതൊക്കെ ആ പുഴുകളാണ്ടാ. ഇതൊക്കെ ഇതൊക്കെ ആ മഞ്ഞ പ്ര- പ്രാണി. ഇതാണ് ആ കായ്ച്ചണ്ടാ. അപ്പം നമ്മൾ കായ്ച്ചിരുന്ന് പോയി.
അങ്ങനെ വെള്ളരി ഞങ്ങൾ മുകൾ ടെറസിൻ്റെ മുകളിൽ മൂന്നാം നിലേൻ്റെ മുകളിലിട്ടത് പറിക്കേട്ടാ. രണ്ട്, ഇതിൻ്റെ ഇടയിലൊന്ന് മൂന്ന്, മൂന്ന്, നാല്, അതാ നാല്. പിന്നെ കുറച്ച് വെള്ളരി ഇവിടെ ഞങ്ങൾക്ക് പറിക്കാനുണ്ട്, ഇതിനുള്ളിലൊക്കെയാണ്. നാല്, അതാ അപ്സ്റ്റെയറിൻ്റെ മുകളിലാണ്. ഇനി ഇത് നിർത്തിയാൽ പൊട്ടിക്കീറാനുള്ളൊരു ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് ഇത് ഞങ്ങൾ പറിക്കണത് ഇപ്പോൾ. ഒരു വെള്ളരിതാ ഇതാ. പിന്നെ നമുക്കൊരു സങ്കടപരമായ കാഴ്ച എന്ന് വെച്ചാൽ കണിവെള്ളരി ഇപ്പോഴാണ് ഉണ്ടായത് കേട്ടോ. വിഷു കഴിഞ്ഞതിന് ശേഷമാണ് വിഷു കണിവെള്ളരിൻ്റെ. അപ്പോൾ ഈ കണിവെള്ളരി ഒന്നും കൂടെ മഞ്ഞയായിട്ട് പറിക്കാന്ന് വിചാരിച്ചിട്ടാണ്. അതിൻ്റെ ഒരു വീഡിയോ ഞങ്ങൾ ഇടുന്നുണ്ട്. കണിവെള്ളരി നമുക്ക് മാർക്കറ്റിലൊന്നും പോകില്ല, അപ്പം നമുക്ക് നമുക്ക് കഴിക്കാനുള്ള രീതിയിൽ എന്തെങ്കിലും ചെയ്യാം, അതിന് വേണ്ടിയിട്ടാട്ടോ. അങ്ങനെ ഞങ്ങൾ കൊല്ലത്തെ ആദ്യത്തെ ഡ്രാഗൺ ഫ്രൂട്ടാട്ടോ. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞങ്ങൾക്കിത് കായ്ക്കുന്നത്. നല്ല മധുരമുള്ള സാധനമാണ് ഇത്. ഇക്കൊല്ലം ഞങ്ങളിതിൻ്റെ തൈകളൊന്നും ഞങ്ങൾ സെയിലാക്കില്ല. അടുത്ത കൊല്ലം ഞങ്ങൾ തൈ തൈകൾ ഞങ്ങൾ സെയിലാക്കും. ഇത് ചെറുതാണ് കേട്ടോ. ഇത് എന്താ ഇത് നമ്മൾ പൂവിട്ട് മുപ്പതാം ദിവസം നമ്മൾക്ക് കായ പറിക്കുക. അതാണ് ഇതിൻ്റെ എത്ര ചെറുതായാലും വലുതാ, ഇത് ലേശം വലിയ കായാണ്. കാരണം ഞാൻ ഇംഗ്ലീഷ് വളങ്ങളൊന്നും നാടൻ വളമൊക്കെ ഇട്ട് വരണുള്ളൂ. മുകളിലതിന് നല്ല മുള്ളാണ് ഇത്. ഇത് വവ്വാലൊന്നും തിന്നൂല, അതൊരു വലിയൊരു ആശ്വാസമാണ്. കണ്ടോ, രണ്ടെണ്ണം, ഒന്ന് ചെറുതാണ്. ഇത് കണ്ടോ, അങ്ങനെ ഇങ്ങനെയാവും ഇത് വലുത മൂത്താൽ. ഇത് മുപ്പത് ദിവസം കറക്റ്റ് മുപ്പത് ദിവസമായി ഈ രണ്ടെണ്ണം. ഇനി ഒരു ഞങ്ങൾക്ക് ഒരു പത്തെണ്ണം പോലെ ഞങ്ങൾക്ക് പൂവായതുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് പറിക്കാനുള്ളത് മുട്ടും അതേമാതിരി ഒരു പത്തെണ്ണം മുട്ടുണ്ട്.
ഇന്ന് ഇന്ന് വിളവെടുത്ത വെള്ളരിയാണ്. വെള്ളരി അഞ്ചെണ്ണം ഉണ്ട്, ഇനി പറിക്കാനുണ്ട്. ഇതൊക്കെ കേട്ടോ. അത് രണ്ടാം ട്രിപ്പാണ് ഞാൻ മുകളിൽ ഉണ്ടാക്കിയത്. നല്ല ചൂ ഓവർ ചൂട് ഇതിന് പാടില്ല, എന്നാൽ ഓവർ തണുപ്പും പാടില്ല. അങ്ങനെ സൈസ് സാധനം. മഴക്കാലത്ത് നല്ല സ്ഥലമുള്ള, നീർവാർച്ചയുള്ള സ്ഥലത്താകുമ്പോൾ നമുക്ക് മഴക്കാലത്ത് ഉണ്ടാക്കാൻ പറ്റുന്ന കൃഷിയാണ് വെള്ളരി കൃഷി. അപ്പോൾ ഇന്നെടുത്ത വിളവെടുപ്പാണ്. ടെറസിൻ്റെ മുകളിൽ നിന്ന് വെള്ളരി, ടെറസിൻ്റെ മുകളിൽ നിന്ന് ഡ്രാഗൺ ഫ്രൂട്ട്, ഞങ്ങൾ പേരക്ക മരത്തുമ്പോൾ ചെറിയൊരു ചിരങ്ങ, ചൊരക്ക എന്ന് പറയും ചിരങ്ങ. ഞങ്ങളത് ഞങ്ങളുടെ നാട്ടിലെ കർമൂസ, ചില നാട്ടിൽ പപ്പര, ചില നാട്ടിൽ പപ്പായ, മൂന്നെണ്ണം. ഇതാദ്യമായിട്ടാണ് എനിക്ക് ഇങ്ങനെ കൈ ഇതുണ്ടാകുന്നത് കേട്ടോ. എന്താ പറയുക, കയ്പൊക്കെ ഉണ്ടാക്കുന്നത്. ചില സ്ഥലത്ത് കപ്പളങ്ങാന്നും പറയുന്നുണ്ട് കേട്ടോ ഈ പപ്പായക്ക്. അപ്പോൾ ഇതിങ്ങനെയൊക്കെ കൃഷിയൊക്കെ ഉണ്ടായി നമുക്കൊരു വിളവെടുക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അത് ടെറസിൻ്റെ മുകളിൽ നിന്നൊക്കെ ഫുൾ ഓർഗാനിക് രീതിയിൽ ഉണ്ടാക്കിയ സാധനങ്ങൾ, എല്ലാ സാധനവും ഓർഗാനിക്കാണ്. ടെറസിൻ്റെ മുകളിലെ വെള്ളരിയൊക്കെ ഓർഗാനിക് അത്രയും ഇതായിട്ട് ഉണ്ടാക്കണത്. അപ്പോൾ എൻ്റെ പോസ്റ്റ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.